ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Saif bin Zayed Al നഹ്യാന്റെ അധ്യക്ഷതയിൽ ചേർന്ന Abu Dhabi ഫെഡറൽ ഗതാഗത സമിതി യോഗത്തിലാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശം മുന്നോട്ട് വച്ചത്. രാജ്യത്ത് ട്രാഫിക് വിദഗ്ധർക്ക് ലൈസൻസ് നൽകുന്ന സംവിധാനം കൊണ്ടുവരുന്നതിന് ഫെഡറൽ ഗതാഗത കമ്മിറ്റി രൂപവൽക്കരിക്കാനും യോഗം തീരുമാനിച്ചു. വലിയ വാഹനങ്ങളുടെയും ടാക്സികളുടെയും ബസ്സുകളുടെയും വേഗപരിധി കുറയ്ക്കണമെന്നതാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. ഇവയുടെ നിലവിലുള്ള വേഗപരിധിയായ മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ എന്നത് പത്ത് കിലോമീറ്ററായി കുറയ്ക്കണം എന്നതാണ് നിർദ്ദേശം. അതായത് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗപരിധിയുള്ള റോഡുകളിൽ ഇത്തരം വാഹനങ്ങൾ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ ഓടിച്ചാൽ ഫൈൻ ഈടാക്കും. ഇരുന്നൂറ് സി സി വരെയുള്ള മോട്ടോർ സൈക്കിൾ ഓടിക്കാനുള്ള പ്രായപരിധി പതിനെട്ടായും ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള വാഹനങ്ങൾ ഓടിക്കാനുള്ള പ്രായപരിധി ഇരുപത്തൊന്നാക്കി ഉയർത്തുന്നത് സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. ഗതാഗത ഫൈൻ ഏകീകരണം സംബന്ധിച്ചും യോഗത്തിൽ വിലയിരുത്തൽ നടന്നു. റോഡ് സുരക്ഷയ്ക്കൊപ്പം റോഡ് ഉപയോഗിക്കുന്നവരുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ സാധ്യമായതൊക്കെ ചെയ്യണമെന്ന് ഷെയ്ഖ് സൈഫ് ബിൻ സായിദ് ആഹ്വാനം ചെയ്തു. ഈ വർഷം ആദ്യ പകുതിയിൽ മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററിലേറെ വേഗതയിൽ വാഹനമോടിച്ച ആയിരത്തി എണ്ണൂറ് ഡ്രൈവർമാരെ Abu Dhabi പോലീസ് പിടികൂടിയിരുന്നു. MediaOne, Abu Dhabi.